കണവ പൊരിച്ചതും രസമൊക്കെ കൂട്ടിയിട്ടൊരു തനി നാടൻ ഊണിൻ്റെ റെസിപ്പി നോക്കിയാലോ ഇന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് നല്ല കുറുവരിച്ചോറും രസവും പിന്നെ കൂന്തൽ, എനിക്ക് കണവ എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ പൊതുവേ ഇതിനെ കണവ എന്നാണ് കേട്ടോ പറയുന്നത്. അതൊക്കെ ഒന്ന് പൊരിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനത് ആദ്യം തന്നെ ഒന്ന് കൂന്തലൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണേ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി. അധികം എരിവ് ചേർക്കണ്ട കേട്ടോ. കൂടുതൽ നമ്മൾ എരിവ് പിടിക്കാത്തൊരു മീനാണ് ഈ ഒരു ഫിഷ് എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്കതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുക്കറിലോട്ടൊന്ന് മാറ്റാം. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് 4ഓ 5ഓ വിസിൽ കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. 3 മിനിറ്റ് കൊണ്ടൊന്നും കൂന്തലൊന്നും റെഡി ആവുമൊന്നുമില്ല, വെറുതെ പറയുന്നതാണ് അതൊക്കെ. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ റൈസ് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുറുവാരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് Resam തയ്യാറാക്കിയെടുക്കാനായിട്ട് ഇപ്പോൾ ഞാൻ മൺചട്ടിയിൽ വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചൂടാക്കി എടുക്കുന്ന സമയത്ത് കടുക് പൊട്ടിക്കാനുള്ള ഒരു വലിപ്പം എന്തായാലും അതിന് കാണില്ല, പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ തീ കുറച്ച് കുറച്ച് സമയം വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടാക്കി കിട്ടും. അപ്പോൾ എനിക്കതിനുള്ള ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ഞാൻ ഒരു മൺചട്ടിയിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി പച്ചമുളകൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആ രസത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ പുളി വെള്ളം കേട്ടോ, അത് നമുക്ക് ആവശ്യം പോലെ ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ കറക്റ്റായ മാത്രമേ Resam കറക്റ്റായ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് രസത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുരുമുളകും ജീരകവും. അത് നല്ല ഫ്രഷായിട്ട് തന്നെ പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും നമ്മളെ രസത്തിന്. അപ്പോൾ ഞാൻ കുറച്ച് ജീരകവും കുരുമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ചേർത്തെടുക്കാം. ഇനി നമ്മൾ തിളപ്പിക്കാനായിട്ട് പാടില്ല ഈ ഒരു Resam. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അത് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ Resam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു കണവ ഫ്രൈ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ തന്നെ ഒന്ന് പോയതിന് ശേഷം ഞാൻ അത് അടപ്പൊന്ന് മാറ്റാൻ കേട്ടോ. ഒരു 4-5 വിസിൽ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം നമുക്ക്. അതിനുശേഷം മാത്രം നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഒന്ന് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതെ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഞാനത് വേറൊരു കടായി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവുന്നതിന് ശേഷം അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റിച്ചിട്ടുള്ള ഒരു കണവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കുറച്ച് മതിയെ, ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ. അതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഡ്രൈ ആക്കിയിട്ടെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കിയെടുത്ത് ഇളക്കിയെടുത്ത് ഒന്ന് എല്ലാവരും മസാലയൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. അതുവരെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തോണ്ടിരിക്കണേ. റബ്ബർ പോലത്തെ ഒരു കൺസിസ്റ്റൻസി ഒന്നുമല്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പലരും വന്ന് കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു റീൽസ് ഇട്ട സമയത്ത് റബ്ബർ പോലെ ആയിക്കാണും. അങ്ങനെ റബ്ബർ പോലെ ഒന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അരിപ്പപ്പടം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഊണ് ഇവിടെ റെഡിയാണ്. കുറുവരി ചോറും പിന്നെ ഇതാ രസവും പിന്നെ അതുപോലെ തന്നെ ആ ഒരു കണവ പൊരിച്ചത്. അപ്പോൾ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.